നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ജനങ്ങളെ കേൾക്കൂ, പരിഹാരം ഉറപ്പ്. മുഖ്യമന്ത്രി എന്നോടൊപ്പം തുടങ്ങി. മുഖ്യമന്ത്രിക്ക് ആദ്യ കോൾ ടോവിനോയുടേത്. മികച്ച സംവിധാനമെന്ന് താരം. അയ്യൻകുന്നിൽ കടുവയുടെ സാന്നിധ്യമില്ലെന്ന് വനം വകുപ്പ്. ഹൃദയപൂർവ്വം ക്യാമ്പയിൻ തുടങ്ങി. അഞ്ചരക്കണ്ടി പുഴയുടെ ഓളപ്പരപ്പിൽ വീണ്ടും ആരവം ഉയരും. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഒക്ടോബർ 2-ന്. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ജനങ്ങളെ കേൾക്കും, പരിഹാരമുറപ്പ്. മുഖ്യമന്ത്രി എന്നോടൊപ്പം തുടങ്ങി. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും മുഖ്യമന്ത്രിയോട് പറയുന്നതിനായി സംഘടിപ്പിക്കുന്ന മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്റർ ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം വെളിയമ്പലത്ത് പഴയ എയർ ഇന്ത്യ ഓഫീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. 1800 425 6789 എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെയാണ് സേവനം ലഭ്യമാക്കുക. ഭരണ സംവിധാനത്തിന്റെ പരമായ ഉത്തരവാദിത്തം ജനങ്ങളാണെന്നും ഈ തത്വം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കേണ്ടതുണ്ട് എന്ന ബോധ്യത്തോടെയാണ് LDF സർക്കാർ 10 വർഷത്തോളമായി പ്രവർത്തിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വാഗ്ദാനങ്ങളിൽ നടപ്പാക്കിയവ ഏതെന്നും നടപ്പാക്കാൻ കഴിയാതെ പോയത് ഏതെന്നും ഓരോ വർഷത്തിന്റെയും അവസാനത്തിൽ തുറന്നു പറയുന്ന പ്രോഗ്രസ് റിപ്പോർട്ട്, മന്ത്രിസഭ ജനങ്ങളിലേക്ക് ഇറങ്ങിയ നവകേരള സദസ്സ്, ഇപ്പോൾ തദ്ദേശ സ്ഥാപനത്തിൽ സംഘടിപ്പിക്കുന്ന വികസന സദസ്സുകൾ, ഇങ്ങനെ പുതുമയായ കാര്യങ്ങൾ ആവിഷ്കരിച്ചത് നടപ്പാക്കിയത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ റോഷി Augustine, K Krishnankutty, AK Saseendran, Ramachandran Kadannappally, KB Ganesh Kumar, V Sivankutty, advocate VR Anil എന്നിവർ മുഖ്യ അതിഥികളായി. മുഖ്യമന്ത്രിക്ക് ആദ്യ കോൾ ടൊവിനോയുടേത്. മികച്ച സംവിധാനമെന്ന് താരം. മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്ററിലേക്ക് ആദ്യ കോൾ നടൻ ടൊവിനോയുടേത്. പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് നടൻ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചത്. പദ്ധതി സ്വാഗതാർഹമാണെന്നും ജനങ്ങൾക്ക് നേരിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും പറയാനുള്ള സംവിധാനം മികച്ചതാണെന്നും പറഞ്ഞു. അഭിപ്രായം വിലപ്പെട്ടതാണെന്നും ഇനിയും പിന്തുണ വേണമെന്നും പറഞ്ഞ മുഖ്യമന്ത്രി താരത്തിന്റെ നല്ല വാക്കുകൾക്ക് നന്ദിയും പറഞ്ഞു. ഒരു കാര്യം വിളിച്ചു പറഞ്ഞാൽ 48 മണിക്കൂറിനകം മറുപടി. ഒരേ സമയം 10 കോളുകൾ കൈകാര്യം ചെയ്യും. പൊതുജനങ്ങളും സർക്കാരും തമ്മിൽ ആശയവിനിമയ രംഗത്ത് വിടവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കുന്ന സംവിധാനമാണ് CM with me അഥവാ മുഖ്യമന്ത്രി എന്നോടൊപ്പമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കുമേൽ സമയബന്ധിതമായി നടപടിയെടുക്കുന്ന സംവിധാനമെടുത്ത നടപടി നിശ്ചിത സമയത്തിനുള്ളിൽ ജനങ്ങളെ അറിയിക്കുന്ന സംവിധാനം ഇങ്ങനെയാണ് മുമ്പില്ലാത്തതാണെന്നും എവിടെയും ഇല്ലാത്തതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള നിർമ്മാണത്തിലേക്ക് കേരളം നീങ്ങുകയാണ്. അത് കൂടുതൽ സമഗ്രമാവാൻ നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെക്കാം. സർക്കാർ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. നീതി ലഭിക്കാതെ വന്നതിനെക്കുറിച്ചുള്ള പരാതികളടക്കം ശ്രദ്ധയിൽപ്പെടുത്താം.
CM വിത്ത് മീയിലേക്ക് ഒരു കാര്യം വിളിച്ചു പറഞ്ഞാൽ, പരാതി അറിയിച്ചാൽ അതിന്മേൽ എടുത്ത നടപടി 48 മണിക്കൂറിനകം ഉത്തരവാദിത്തത്തോടെ തിരികെ വിളിച്ചറിയിച്ചിരിക്കുമെന്നതാണ്. ഏതെങ്കിലും കാരണങ്ങളാൽ കൊണ്ട് സാധ്യമാവാത്തതാണ് കാര്യമെങ്കിൽ ആ കാരണങ്ങൾ വിളിച്ചറിയിക്കും. അത്ര ഉത്തരവാദിത്തപൂർവമായിരിക്കും ഇതുണ്ടാകുക. പെരളശ്ശേരി വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിൽ. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പെരളശ്ശേരി ടൗണിൽ നിർമ്മിച്ച രണ്ടാമത്തെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. പഞ്ചായത്ത് വിലക്ക് വാങ്ങിയ ഒരു സ്ഥലത്ത് ഗ്രാമപഞ്ചായത്തിന്റെ 6 ലക്ഷം രൂപ വികസന ഫണ്ടും ശുചിത്വ മിഷന്റെ 2,10,000 രൂപയടക്കം 8,10,000 രൂപ ചെലവഴിച്ചാണ് രണ്ട് നിലകളോട് കൂടിയ വിശ്രമ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ശുചിമുറികൾ, കഫ്റ്റീരിയ എന്നിവയോട് കൂടിയതാണ് വിശ്രമ കേന്ദ്രം. കഫ്റ്റീരിയ നടത്തിപ്പുകാർക്കായിരിക്കും കേന്ദ്രത്തിന്റെ പരിപാലനം. പഞ്ചായത്തിനു കീഴിൽ കോട്ടത്ത് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയതും കഫ്റ്റീരിയ ഉൾപ്പെടുന്നതുമായ വഴിയോര വിശ്രമ കേന്ദ്രം നിലവിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ടൗണിൽ തന്നെ വഴിയോര വിശ്രമ കേന്ദ്രം വരുന്നതോടെ യാത്രക്കാർക്കും സമീപത്തെ കച്ചവടക്കാർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും വലിയ ആശ്വാസമാകും. ഒക്ടോബർ അവസാനത്തോടെ മുഴുവൻ പ്രവൃത്തികളും പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് സജ്ജമാകുമെന്ന് പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ പറഞ്ഞു. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി, സ്ഥിരം സമിതി അധ്യക്ഷരായ K C B K Ragesh, K V Thankamani, panchayat അംഗം C V N Abubakar, Irikkur block panchayat XE Manoj Kumar, സംഘാടക സമിതി convener K Rajeev master, Urathur PHC medical officer T P Sathyajan, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഹൃദയപൂർവ്വം ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ്, IMA, KGMA എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഹൃദയപൂർവ്വം ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ക്യാമ്പയിന്റെ ലോഗോ, പോസ്റ്റർ എന്നിവയുടെ പ്രകാശനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ പോസ്റ്റർ ഏറ്റുവാങ്ങി. ജില്ലാ ആശുപത്രിയിലെ cardiologist doctor P G Navaneeth, RMO doctor Sumin, doctor Jithin എന്നിവരുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് ജീവനക്കാർക്ക് പ്രാഥമിക ശുശ്രൂഷ, CPR പരിശീലനം നൽകി. KMA സംസ്ഥാനതല emergency life support coordinator doctor Zulfikar Ali ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിക്ക് പരിശീലനം നൽകിക്കൊണ്ട് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. കലക്ടറേറ്റിലെ തെരഞ്ഞെടുത്ത 35 ജീവനക്കാർക്കാണ് പ്രത്യേക പരിശീലനം നൽകിയത്.
കളക്ടറേറ്റ് സ്റ്റാഫ് കൗൺസിലിന്റെ സഹകരണത്തോടെ 230 ജീവനക്കാരിൽ ജീവിതശൈലി രോഗനിർണയ പരിശോധന നടത്തി. ഹൃദയപൂർവ്വം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലുമായി 17 കേന്ദ്രങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഹൃദയാഘാതത്തിൽ പ്രാഥമിക ശുശ്രൂഷ പരിശീലനം നൽകി. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor PK Anilkumar അധ്യക്ഷനായി. ജില്ലാ പോലീസ് മേധാവി നിതിൻ രാജ് വിശിഷ്ടാതിഥിയായി. ADM Kalabhaskar, ISM ജില്ലാ medical officer doctor DC Deepthi, deputy DMO KT Rekha, homeo DMO doctor V Abdul Salam, Azhikode block medical officer doctor Mini Sreedharan, Aardram mission nodal officer doctor CP Bijoy, collectorate staff council secretary KP Binoy, deputy mass media officer D Sudheesh എന്നിവർ പങ്കെടുത്തു. അയ്യൻകുന്നിൽ കടുവയുടെ സാന്നിധ്യമില്ലെന്ന് വനം വകുപ്പ്. അയ്യൻകുന്നിൽ വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് വനം വന്യജീവി വകുപ്പ് കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ അധികൃതർ അറിയിച്ചു. കടുവ ഇറങ്ങിയെന്ന സംശയത്തിൽ അയ്യൻകുന്നിലും പരിസര പ്രദേശങ്ങളിലും വനം വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപക തെരച്ചിലിൽ തെളിവുകളൊന്നും ലഭിച്ചില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് സ്ഥാപിച്ച 4 ക്യാമറകൾ പരിശോധിച്ചതിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. തിങ്കളാഴ്ച വനം വകുപ്പും RRT ജീവനക്കാരും ചേർന്ന് നടത്തിയ പെട്രോളിങ്ങിലും 2 ദിവസത്തെ തുടർച്ചയായ പെട്രോളിങ്ങിലും ക്യാമറ ട്രാപ്പ് പരിശോധനയിലും ഡ്രോൺ നിരീക്ഷണത്തിലും വന്യജീവി സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ വന്യജീവി കാട്ടിലേക്ക് തന്നെ തിരികെ പോയതായി കൊട്ടിയൂർ റേഞ്ച് ഓഫീസ് അധികൃതർ സ്ഥിരീകരിച്ചു. എന്നാൽ പ്രദേശത്തെ പെട്രോളിങ്ങും നിരീക്ഷണവും തുടരും. സൗജന്യ മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഭിന്നശേഷിക്കാരായ ക്ഷേമനിധി അംഗങ്ങൾക്ക് സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് നൽകുന്ന സൗജന്യ മുച്ചക്ര സ്കൂട്ടറിന്റെ വിതരണോദ്ഘാടനം ക്ഷേമനിധി ബോർഡ് ചെയർമാൻ TB Zubair നിർവഹിച്ചു. കാസർഗോഡ് ജില്ലയിലെ 6 പേർക്കും കണ്ണൂർ ജില്ലയിലെ 10 പേർക്കുമാണ് മുച്ചക്ര വാഹനങ്ങൾ നൽകിയത്. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് ക്ഷേമനിധി അംഗങ്ങൾക്ക് യൂണിഫോം, വഴിയോര ഭാഗ്യക്കുറി വിൽപ്പനക്കാർക്ക് ബീച്ച് അംബ്രല എന്നിവ നൽകി വരുന്നുണ്ട്. ഇതുകൂടാതെയാണ് ഭിന്നശേഷിക്കാരായ ക്ഷേമനിധി അംഗങ്ങൾക്ക് മുച്ചക്ര വാഹനങ്ങൾ, ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് എന്നിവയും വിവിധ സഹായ പദ്ധതികളുടെ ഭാഗമായി വിതരണം ചെയ്യുന്നു. കൂടാതെ സൗജന്യ ഭവന പദ്ധതിക്കും ഈ വർഷം തുടക്കം കുറിച്ചിട്ടുണ്ട്. കളക്ട്രേറ്റ് ആംഫി തിയേറ്ററിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് അംഗം ബി ബാലൻ അധ്യക്ഷനായി. ADM Kalabhaskar, ജില്ലാ ഭാഗ്യക്കുറി officer MK Ranjith Kumar, Kasaragod DLO K Harish, വിവിധ ട്രേഡ് യൂണിയൻ പ്രതിനിധികളായ മടപ്പള്ളി ബാലകൃഷ്ണൻ, PV Sajesh, M Manoj, Premjith Puchali, P Veerendrakumar എന്നിവർ പങ്കെടുത്തു.
അഞ്ചരക്കണ്ടി പുഴയുടെ ഓളപ്പരപ്പിൽ വീണ്ടും ആരവമുയരും. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഒക്ടോബർ 2-ന്. ആർപ്പോ ഇറോ ഇറോ ആർപ്പുവിളിയുമായി വീറിലും വാശിയിലും വള്ളം തുഴഞ്ഞ് ഓളപ്പരപ്പുകൾ സൃഷ്ടിക്കുന്ന സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട ദൃശ്യവിരുന്ന് വള്ളംകളി മത്സരം അഞ്ചരക്കണ്ടി പുഴയിൽ വീണ്ടും എത്തുന്നു. ചുരുളൻ വള്ളങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരങ്ങൾ മുഴപ്പിലങ്ങാട് കടവിന് സമീപം ഒക്ടോബർ 2-ന് വൈകിട്ട് 4 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas അധ്യക്ഷനാവും. നിയമസഭാ speaker advocate AN Shamseer, registration museum പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ മുഖ്യ അതിഥികളാവും. മമ്മാങ്കുമ്പ് പാലത്തിൽ നിന്നും ആരംഭിച്ച 1 കിലോമീറ്റർ ദൂരത്തിൽ മുഴപ്പിലങ്ങാട് കടവ് റോഡിന്റെ ഓരത്തുള്ള അഞ്ചരക്കണ്ടി പുഴയിൽ ആണ് വള്ളംകളി മത്സരം നടത്തുക. ധർമ്മടം മണ്ഡലത്തിലെ മുഴപ്പിലങ്ങാട്, കടമ്പൂർ, പിണറായി, ധർമ്മടം, പെരളശ്ശേരി എന്നീ 5 പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണിത്. 30 പേർ തുഴയുന്ന ചുരുളൻ വള്ളങ്ങളാണ് മത്സരത്തിനിറങ്ങുക. കാസർഗോഡ് നിന്നുമാണ് വള്ളങ്ങളെത്തുക. പച്ചമലയാളം രണ്ടാം ബാച്ചിന് തുടക്കം. പച്ചമലയാളം രണ്ടാം ബാച്ചിന്റെ ക്ലാസുകൾക്ക് കണ്ണൂർ മുനിസിപ്പൽ ഹൈസ്കൂളിൽ തുടക്കമായി. കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഷാജു ജോൺ അധ്യക്ഷനായി. അധ്യാപകൻ ശരത് ബാബു, നോഡൽ പ്രേരക് സി വസന്ത, പ്രേരക്മാരായ ഷാജി, ഷജിമ, സുജാത എന്നിവർ പങ്കെടുത്തു.
ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Jisha ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി അധ്യക്ഷയായി. സെക്രട്ടറി എം രതീഷ് സ്വാഗതം പറഞ്ഞു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P Ramesh Babu, vice president P Anilkumar, standing committee chairman N Saseendran, TK Molly, K Vatsala എന്നിവർ സംസാരിച്ചു.
ക്ലീനിംഗ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ലോക ടൂറിസം ദിനത്തിന്റെ ഭാഗമായി കേന്ദ്ര ടൂറിസം മന്ത്രാലയം കൊച്ചി ഓഫീസും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് സംഘടിപ്പിച്ച ക്ലീനിംഗ് ക്യാമ്പയിൻ ADM Kalabhaskar ഉദ്ഘാടനം ചെയ്തു. പയ്യാമ്പലം ബീച്ചിൽ നടന്ന പരിപാടിയിൽ കാടാച്ചിറ HSS, saint Michael's school, NS trust higher secondary school, Chovva HSS, Kottayam Rajas high school, Chembilode HSS, Elayavoor CHSM higher secondary school, Narikkode UP school, Kadambur HSS എന്നീ സ്കൂളുകളിൽ നിന്നുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റുകളടക്കം 300 പേർ പങ്കെടുത്തു. കേന്ദ്ര ടൂറിസം മന്ത്രാലയം ഉദ്യോഗസ്ഥകളെ മാളവിക, DTPC secretary PK Sooraj, scout and guides ജില്ലാ secretary M Preena, Thalassery unit secretary T Sheeba എന്നിവർ സംസാരിച്ചു.